നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്തായിട്ട് BJPയിലേക്ക് വന്ന വ്യക്തിയാണ് പത്മജ വേണുഗോപാൽ. കോൺഗ്രസിലെ നേതാവായിരുന്നു. കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന K കരുണാകരൻ്റെ പുത്രിയാണ്. ഇപ്പോൾ നിലവിൽ സിറ്റിംഗ് MP ആയിട്ടുള്ള K മുരളീധരൻ്റെ പെങ്ങളാണ്. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് പത്മജയെ പറ്റി ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ ഹോളി ആഘോഷിച്ചിരുന്നു. അപ്പോൾ പത്മജ സ്ഥിരമായിട്ട് സോഷ്യൽ മീഡിയയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളാണ്, നിരന്തരം ഇടപെടലുകൾ നടത്തിയിരുന്ന വ്യക്തിയാണ്. പക്ഷേ പത്മജയുടെ ആ FB അക്കൗണ്ടിൽ നിന്ന് ആദ്യമായിട്ട്, ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഹോളി ആശംസകൾ എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് വന്നിരിക്കുന്നു, ചിത്രങ്ങൾ സഹിതം. പുറകോട്ടൊക്കെ ഒരുപാട് സ്ക്രോൾ ചെയ്ത് നോക്കിയാലും ഒരു ഹോളിയിലും അത് ഇതിനു മുമ്പ് അവർ ഹോളി ആശംസകൾ കൊടുത്തിരുന്നില്ല. ആദ്യമായിട്ടാണ് അവർ ഹോളി ആശംസ കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ അവരുടെ പാർട്ടിയിൽ, മുൻ പാർട്ടിയിൽ, അതായത് കോൺഗ്രസിൽ നിന്നുകൊണ്ട് അവർക്കിത്തരം ഒരു ആഘോഷത്തിൽ പങ്കുകൊള്ളാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇന്ത്യ അഥവാ ഭാരതം എന്നത് ആഘോഷങ്ങളുടെ നാടാണ്. അത് ഏത് വിദേശിയോട് ചോദിച്ചാലും അവർ പറയുന്ന കാര്യം, നിങ്ങൾക്ക് ഒരുപാട് ഫെസ്റ്റിവൽസ് ഉണ്ടല്ലോ എന്നാണ് അവർ പറയുന്നത്. അതായത് നാനാജാതി മതസ്ഥർ ഇവിടെ ജീവിക്കുന്നുണ്ട്, അവരുടേതായിട്ടുള്ള ആഘോഷങ്ങളുണ്ട്. അത് ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, മുസ്ലിം ആവട്ടെ, എല്ലാത്തിലും എല്ലാവരും പങ്കെടുക്കുന്നതായിരുന്നു നമ്മുടെ കുറേ കാലം മുമ്പ് വരെയുള്ള രീതി. ഇപ്പോൾ കുറേയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഹൈന്ദവരുടെ നിന്നോ ക്രിസ്ത്യാനിയുടെ നിന്നോ മുസ്ലിമിൻ്റെ നിന്നോ ഒക്കെ വ്യത്യാസമില്ലാതെ ചിലയിടത്ത് ചില നിയന്ത്രണമുള്ളിടത്ത് മാത്രം ആരും പോവാറില്ല, അവരുടെ മതപരമായിട്ടുള്ള സ്വകാര്യത മാനിച്ചുകൊണ്ട്. പക്ഷേ ഹിന്ദുവിൻ്റെ ഒരു ആഘോഷം വന്നാൽ, ക്രിസ്ത്യാനിയുടെ ഒരു ആഘോഷം വന്നാൽ, ഏറ്റവും ഉദാഹരണത്തിന് ക്രിസ്മസ് ഒക്കെ വന്നാൽ അത് ജാതി മത വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവരും ആഘോഷിക്കുമായിരുന്നു. പിന്നീട് എപ്പോഴുമാണ് ഇതിനൊക്കെ അതിർ വരുമ്പോൾ വരികയും അത് ഓരോരുത്തരുടെ മാത്രം ആഘോഷമായി മാറുകയും ചെയ്തത്. പക്ഷേ എന്നാൽ ഇന്ത്യ അങ്ങനെയായിരുന്നില്ല. എല്ലാം ആഘോഷിച്ചുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു, സമയമുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി ചില പ്രത്യേക പാർട്ടിയിലെ അംഗങ്ങളായി കഴിയുമ്പോൾ അവർ അറിയാതെ തന്നെ അവരുടെ മേളിലേക്ക് ചില നിയന്ത്രണങ്ങൾ വരികയാണ്. പിന്നീട് ഇതേപോലുള്ള പോസ്റ്റ് ഇടാൻ പറ്റത്തില്ല, ആഘോഷത്തിനൊരു ആഘോഷം എന്ന് പറഞ്ഞിട്ട് ആശംസകൾ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ മതേതരത്വം തകരും എന്നുള്ള വ്യാജേന ഇങ്ങനെ ഉള്ളിൽ വിശ്വാസമുണ്ടെങ്കിലും ആ വിശ്വാസം അടക്കി പിടിച്ച് ജീവിക്കേണ്ട ഗതികെട്ട അവസ്ഥയിലേക്ക് വരും. ആ ഗതികെട്ട അവസ്ഥയിലായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ പത്മജ വേണുഗോപാലിനെ പോലെയുള്ളവർ. അതിപ്പോൾ മാറി എന്നാണ് നമ്മൾ ഈ പോസ്റ്റ് കാണുമ്പോൾ മനസ്സിലാക്കുക. ഇനി മറ്റൊരു ചിത്രം കൂടെ നോക്കുക. ഇത് ഹിന്ദു വനിത പോലുമല്ല, ഇത് മുസ്ലിം യുവതിയാണ്. ഇവർ JNUവിലെ നേരത്തെ ഉണ്ടായിരുന്ന തുക്കടെ തുക്കടെ ഗ്യാങ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ട്, തുക്കടെ തുക്കടെ ഗ്യാങ്, അതായത് ഇന്ത്യയെ കഷ്ണം കഷ്ണമായിട്ട് വെട്ടിമുറിക്കണമെന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്ന ഷെഹ്ല റഷീദാണ്. ഷെഹ്ല റഷീദ് കാശ്മീരിയാണ്. കാശ്മീരുകാരിയായിട്ടുള്ള ഈ ഷെഹ്ല റഷീദ് എന്ന വ്യക്തിയും ഹോളി ആഘോഷിച്ചിരിക്കുന്നു.
അവർ ഈ അടുത്ത കാലത്തായിട്ട് മോദിയെ ഒരുപാട് പുകഴ്ത്തുകയൊക്കെ ചെയ്തിരുന്നു. മോദിയും അമിത്ഷയും മോദിയുടെ സർക്കാരുമൊക്കെ കാരണമാണ് കാശ്മീർ പുതിയ കാശ്മീരായെന്ന് ഞാൻ എൻ്റെ മുൻകാലങ്ങളിൽ, അതായത് ഒരുപാട് BJPക്കെതിരെയും മോദിക്കെതിരെയും ഒക്കെ ഒരുപാട് മോശം വാക്കുകൾ, മോശം പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് എനിക്ക് ഈ രാജ്യത്തിനൊപ്പം നീങ്ങാനും ചിന്തിക്കാനും പറ്റുന്നത് നരേന്ദ്രമോദി വന്നുകൊണ്ടാണ്. അതിനാൽ തന്നെ ഇവിടെയുള്ള ആഘോഷങ്ങളിൽ ഞാൻ പങ്കെടുക്കും. അത് ഹിന്ദുവിൻ്റെയെന്നോ ക്രിസ്ത്യാനിയുടെന്നോ മുസ്ലിമിൻ്റെന്നോ വ്യത്യാസമില്ലാതെ ഞാൻ പങ്കെടുക്കും എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഷെഹ്ല റഷീദ് ഹോളി ആഘോഷിക്കുന്നത് കണ്ടത്. ഞാനിപ്പോൾ രണ്ട് വനിതകളുടെ ചിത്രങ്ങൾ കാണിച്ചു. ഇതൊന്നും മുൻകാലങ്ങളിൽ ഇവർ ചെയ്തിരുന്ന കാര്യമേ അല്ല, ഈ അടുത്ത കാലത്തായിട്ട് അവർ തുടങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെയൊരു മാറ്റം 2014 മുതൽ വന്നില്ലായിരുന്നുവെങ്കിൽ നമ്മളൊക്കെ ഓരോ മതസ്ഥരും അല്ലെങ്കിൽ ഓരോ ജാതിക്കാരും അവരവരുടെ മാത്രമായിട്ടുള്ള ഒരു ദ്വീപിലേക്ക് ഒതുങ്ങി അവരുടെ മാത്രം ആഘോഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് വന്നേനെ. അതെല്ലാം മാറിയിട്ട് എല്ലാവരുടെ ആഘോഷങ്ങളും എല്ലാവരുമായിട്ട് പങ്കുവെച്ച് പോകുന്ന ഒരു ഇന്ത്യ തന്നെയാണ് തീർച്ചയായിട്ടും നല്ലത്. അതാണ് ശരിക്കുള്ള മതേതരത്വം. അല്ലാതെ മതേതരത്വത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർക്ക് പ്രത്യേകതയും മറ്റുള്ളവർക്ക് അതൊന്നും പാടില്ല എന്ന തരത്തിൽ കേരളത്തിൽ നടക്കുന്ന രീതിയല്ല ഒരിക്കലും മതേതരത്വം. ഇവിടെ മതേതരത്വമല്ല ഉള്ളത്, ഇവിടെ മതപ്രീണനം മാത്രമാണ് കേരളത്തിലുള്ളത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെയാണ് ഒരുപക്ഷെ നമുക്ക് കുറച്ചുകൂടി നല്ല മതേതരത്വം കാണാനാവുക. അവിടെ ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും പരസ്പരം ആഘോഷിക്കുന്നു. ഇവിടെ പറച്ചിൽ വലിയതായിട്ടുണ്ട്, എല്ലാവരും എല്ലാം ആഘോഷിക്കുന്നു പറയുമ്പോഴും ഓണത്തിന് സദ്യ കഴിക്കരുത് എന്ന് പറയുന്ന മതപണ്ഡിതർ, മതപുരോഹിതരുള്ള നാടാണ് നമ്മുടേത്. അതുപോലെ തന്നെ ക്രിസ്മസിന് നക്ഷത്രം തൂക്കരുത്, ക്രിസ്മസ് കേക്ക് കഴിക്കരുത് എന്ന് പറയുന്ന മതപുരോഹിതരും ഇവിടെയുണ്ട്. എന്നാൽ ഞങ്ങളുടെ ഞങ്ങളുടെ മാത്രമൊന്നും നിങ്ങളുടെ നിങ്ങളുടെ മാത്രമൊന്നും തരംതിരിച്ച് കാണിക്കുന്ന ഒരു രീതിയാണ് കേരളത്തിൽ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാറിയിട്ട് ഇതേപോലെ തൻ്റെ വിശ്വാസമനുസരിച്ച് തനിക്ക് തൻ്റെ ഉള്ളിലുള്ള ഇമോഷൻസ് അല്ലെങ്കിൽ ആഹ്ലാദമൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റുന്ന സ്വാതന്ത്ര്യം കിട്ടുമ്പോഴേ യഥാർത്ഥത്തിൽ ഒരാൾ ശരിക്കുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുള്ളൂ. ആ അർത്ഥത്തിൽ പത്മജ ഇപ്പോൾ ശരിക്കുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. Web desk Karma News.